calicut university ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പ്രതിയായ S F I പ്രവർത്തകനെ പിടികൂടാതെ പോലീസ്. കലോത്സവം പുനരാരംഭിച്ചതിന് പിന്നാലെ അഷ്റഫ് വേദിയിലെത്തി. പ്രതിയെ കാണിച്ചു കൊടുത്തിട്ടും പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായില്ലെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു. അഷ്റഫ് പോലീസിന് മുന്നിൽ നിൽക്കുന്നതും രക്ഷപ്പെടുന്നതുമായ ദൃശ്യങ്ങളും കെ എസ് യു പുറത്തുവിട്ടു.
ഡി സോണിന്റെ മുൻ സംഘർഷവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള പ്രതികളും ഈ ക്യാമ്പസിനകത്തോ അല്ലെങ്കിൽ കലോത്സവത്തിന്റെ ഭാഗമായിട്ടോ വരാൻ പാടില്ല എന്നുള്ള ശക്തമായ നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും നമ്മളത് കെ എസ് യുവിന്റെ ഭാഗത്തത് അനുസരിക്കാൻ തയ്യാറായെങ്കിലും ഇന്ന് ത്രീ not eight പ്രകാരം കേസെടുത്ത S F I നേതാവ് അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ക്യാമ്പസിനകത്ത് സധൈര്യം കാലുകുത്തുകയും പോലീസിന്റെ ഒത്താശയോടുകൂടെ ഈ ക്യാമ്പസിൽ സുഖമായി വിലസുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളത് കാണുകയും പോലീസിന്റെ അടുത്ത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടുത്തും നിരന്തരമായി സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ പോലീസിന്റെ പണി നിങ്ങൾ ചെയ്യേണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഈ ക്യാമ്പസിൽ നിന്ന് ചെരുപ്പൂരി അവന്റെ വസ്ത്രം ഊരി പറമ്പ് വഴി ഓടാനുള്ള എല്ലാ ഒത്താശ ചെയ്തിരിക്കുകയാണ് കേരള പോലീസ് എന്ന്.
ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, കെ എസ് യു പറയുന്നതനുസരിച്ചാണെങ്കിൽ പ്രതിയെ കാണിച്ചു കൊടുത്തിട്ടും പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായില്ലെന്നുള്ളതാണ്. എന്താണ് ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത്? എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് calicut university ഡി സോൺ കലോത്സവത്തിൽ വലിയ സംഘർഷം ഉണ്ടാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കലോത്സവം നിർത്തിവെച്ചു. പിന്നീട് കോടതിയുടെ കൂടി അനുമതിയോട് കൂടിയാണ് ഇപ്പോൾ ഇന്നും നാളെയുമായി ഡി സോൺ കലോത്സവത്തിലെ ബാക്കിയുള്ള ഭാഗം കൂടി പൂർത്തിയാക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയും പോലീസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി കർശനമായ നിർദ്ദേശം ഇക്കാര്യം നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് നേരത്തെ കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചതുപോലെ ഈ കേസിൽ പതിനാല് കെ എസ് യുവിന്റെയും പത്ത് S F I പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. ത്രീ not eight ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരുന്നത്. പക്ഷേ ആറ് കെ എസ് യുകാരെ അറസ്റ്റ് ചെയ്ത് S F I പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള നേരത്തെ തന്നെ പരാതി കെ എസ് യുവിനുണ്ട്. ഇതിനിടയിലാണ് ഈ കേസിൽ പ്രതിയായ അഷ്റഫ് ഈ കലോത്സവം നടക്കുന്ന വേദിയിലേക്ക് എത്തുന്നത്. ഇത് പോലീസിന് കാണിച്ചു കൊടുക്കുകയും പക്ഷേ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. മാത്രമല്ല ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ കൂടി കെ എസ് യു പുറത്തുവിട്ടിരിക്കുന്നു. കോടതിയുടെ നിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് പോലീസും അതുപോലെ തന്നെ S F I നടത്തിയതെന്നാണ് പ്രധാനമായും കെ എസ് യു ആരോപിക്കുന്നത്. ഇവർ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ.
Okay, Calicut university D zone കലോത്സവത്തിനിടെയായിരുന്നു സംഘർഷമുണ്ടായത്.
Shruti.
ഇതിൽ പ്രതിയായ S F I പ്രവർത്തകനെ പിടികൂടി കൂടുന്നില്ല എന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.